കർഷക സംഘടനകളുടെ ഡൽഹി ചലോ മാർച്ച് 2 ദിവസത്തേക്ക് നിർത്തിവെക്കാൻ തീരുമാനം. യുവ കർഷകന്റെ മരണത്തെ തുടർന്നാണ് തീരുമാനം. കർഷകർ നിലവിൽ പ്രതിഷേധിക്കുന്ന സ്ഥലങ്ങളിൽ തുടരും. ഇന്ന് ശംഭു അതിർത്തിയിൽ നിന്നും നേതാക്കൾ ഉൾപ്പെടെ ഖനൌരി അതിർത്തി സന്ദർശിച്ചതിന് ശേഷമേ തുടർ നടപടികൾ തീരുമാനിക്കൂ.
കർഷക പ്രതിഷേധത്തിനിടെ യുവ കർഷകൻ കൊല്ലപ്പെട്ടതിൽ പോലീസിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും കർഷക തൊഴിലാളി സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. പഞ്ചാബിലെ ഭട്ടിണ്ട ജില്ലയിലെ ബല്ലോ ഗ്രാമത്തിൽ നിന്നുള്ള യുവ കർഷകൻ ശുഭ്കിരൺ സിംഗിന്റെ തലയിലാണ് മുറിവേറ്റതെന്നും പ്രതിഷേധക്കാരെ നേരിടുന്ന പോലീസ് മാനുവലിന് വിരുദ്ധമായ നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്നും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെടുന്നു. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ കനൌരിയിൽ പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ വെടിയേറ്റാണ് ശുഭ്കിരൺ സിംഗ് മരിച്ചതെന്നും കൊലപാതകത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭ ആവശ്യപ്പെട്ടു. നിരവധി പേർക്ക് പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റെന്നും കർഷക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. അന്നദാതാക്കൾക്കെതിരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ട പോലീസ് നടപടി അംഗീകരിക്കാനാവില്ലെന്ന് CPM general secretary Sitaram Yechury അറിയിച്ചു. യുവകർഷകന്റെ മരണത്തിലും കർഷക സമരത്തെ നേരിടുന്ന രീതിയിലും കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് കോൺഗ്രസും രംഗത്ത് വന്നിട്ടുണ്ട്. കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും കർഷകർക്ക് നീതി കിട്ടണമെന്നും മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ആവശ്യപ്പെട്ടു. അതേസമയം ഖനൌരി, ശംഭു തുടങ്ങിയ പഞ്ചാബ് ഹരിയാന അതിർത്തികളിലും ഗാന്ധിപൂർ, സിംഘു തുടങ്ങിയ ഡൽഹി അതിർത്തികളിലും കനത്ത സുരക്ഷ തുടരുകയാണ്. Amrita News, New Delhi.